അഴിമതി കൊടികുത്തി വാഴുന്ന കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ എൽ.ഡി.എഫ് ഭരണസമിതി ഭിന്നശേഷി കുട്ടികളോടും ക്രൂരത കാട്ടിയതായി യു.ഡി.എഫ് മെമ്പർമാർ. എൽ.ഡി.എഫിന്റെ അഴിമതിക്കെതിരെ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും മെമ്പർമാർ പറഞ്ഞു. ഒരു യു.ഡി.എഫ് മെമ്പറെ വിലയ്ക്ക് വാങ്ങി പ്രസിഡന്റാക്കുകയും അവർ മുഖേന ലക്ഷങ്ങളുടെ അഴിമതി നടത്തുകയും ചെയ്തു എന്നതാണ് സിപിഎമ്മിന്റെ കരുണാപുരത്തെ ഏക വികസന നേട്ടമെന്ന് മെമ്പർമാർ പരിഹസിച്ചു.
അഴിമതി കൊടികുത്തി വാഴുന്ന കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ എൽ.ഡി.എഫ് ഭരണസമിതി ഭിന്നശേഷി കുട്ടികളോടും ക്രൂരത കാട്ടിയതായി യു.ഡി.എഫ് പഞ്ചായത്ത് മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവത്തിന് ചിലവഴിക്കേണ്ട തുക ഉപയോഗിച്ച് പഞ്ചായത്ത് മെമ്പർമാർക്കും ജീവനക്കാർക്കും ബാഗുകൾ വിതരണം ചെയ്തതായി ഇവർ പറഞ്ഞു.
എല്ലാ വർഷവും 75,000 രൂപയാണ് ഈ പ്രൊജക്റ്റിൽ വെക്കുന്നത്. ഈ വർഷം ഇത് എങ്ങനെയാണെന്നറിയില്ല, 1 ലക്ഷം രൂപ ഇതിൻ്റെ അകത്ത് വെച്ചു. 25,000-ന് മേളിലധികം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൈസ എടുത്ത് വാങ്ങാനാണ് കരുതി കൂട്ടിയുള്ള ഇത്തരം നീക്കങ്ങൾ ചെയ്തത്. ഭിന്നശേഷി കുട്ടികളോടും അതിക്രൂരതയാണ് കരുണാപുരത്തെ എൽ.ഡി.എഫ് ഭരണസമിതി കാണിച്ചിരിക്കുന്നത്.
മുൻ വർഷങ്ങളിൽ 75,000 രൂപയാണ് കലോത്സവത്തിനായി മാറ്റിവെച്ചിരുന്നത്. എന്നാൽ ഈ വർഷം തുക 1 ലക്ഷമാക്കി ഉയർത്തുകയായിരുന്നു. ഇതിൽ 73,000 രൂപ മാത്രമാണ് ചെലവഴിച്ചത്. കുട്ടികൾക്ക് ബാഗുകളും വിതരണം ചെയ്തു. ബാക്കി വന്ന തുക കൈക്കലാക്കുന്നതിനായി മെമ്പർമാരെ സ്വാധീനിക്കാൻ എല്ലാ മെമ്പർമാർക്കും ജീവനക്കാർക്കും ബാഗുകൾ വാങ്ങി നൽകുകയായിരുന്നു. എന്നാൽ യു.ഡി.എഫ് മെമ്പർമാർ ഇതിൽ പ്രതിഷേധം ഉയർത്തി. ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അന്വേഷിക്കണമെന്നും യു.ഡി.എഫ് മെമ്പർമാർ ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ നൽകി ഒരു യു.ഡി.എഫ് മെമ്പറെ വിലയ്ക്ക് വാങ്ങി പ്രസിഡന്റാക്കുകയും ഇവർ മുഖേന ലക്ഷങ്ങളുടെ അഴിമതി നടത്തുകയും ചെയ്തു എന്നതാണ് സിപിഎമ്മിന്റെ കരുണാപുരത്തെ ഏക വികസന നേട്ടം.
വികസന നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ കാലുവാരലിലൂടെ അപ്പുറത്തെത്തിക്കുകയും ലക്ഷങ്ങൾ കൊടുത്താണ് വാങ്ങിച്ചത്, അവരെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തു. ഇവിടെ അവർക്ക് ഒരു വീടേ ഉള്ളായിരുന്നു, ഇപ്പോൾ അവർക്ക് 2 വീടായി. ആ നേട്ടങ്ങൾ പറയുമ്പോൾ.
ഓണാഘോഷത്തിന്റെ പേരിൽ വ്യാപകമായ പണപ്പിരിവാണ് പഞ്ചായത്തിൽ നടത്തിയത്. ഇതിന്റെ കണക്കുകളോ പ്രഹസനമായി മാറിയ കേരളോത്സവത്തിന്റെ കണക്കുകളോ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടില്ല. പഞ്ചായത്തിൽ നിന്നും വ്യാപകമായി വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കിയതായും മെമ്പർമാർ ആരോപിച്ചു. സ്റ്റേറ്റ് ബാങ്കിനായി നിർമ്മിച്ച കെട്ടിടം കൈമാറാതെ കാട് പിടിച്ച് കിടക്കുകയാണ്. പ്രഖ്യാപിച്ച ശബരിമല ഇടത്താവള പദ്ധതിയും PMAY പദ്ധതി തുടങ്ങിയ ഒട്ടേറെ പദ്ധതികളും മുടങ്ങിക്കിടക്കുകയാണ്. ഇത്തരത്തിൽ കരുണാപുരത്തെ ജനങ്ങളെ എൽ.ഡി.എഫ് ഭരണസമിതി വഞ്ചിച്ചിരിക്കുകയാണ്. സിപിഎം ഏരിയ സെക്രട്ടറിയുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നും അഴിമതികൾക്കെതിരെ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത മിനി പ്രിൻസ്, സുനിൽ പൂതക്കുഴിയിൽ, നടരാജപിള്ള, ആൻസി തോമസ്, ശ്യാമള മധുസൂദൻ എന്നീ മെമ്പർമാരും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ കുഞ്ഞുമോനും പറഞ്ഞു. News bureau, Nedumkandam.